വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് നടത്തുന്ന തണൽ ഡയാലിസിസ് സെന്ററിന് കാരുണ്യ സ്പർശമേകി ജിദ്ദ അമരമ്പലം പ്രവാസി അസോസിയേഷൻ. വ്യാപാര ഭവനിൽ നടന്ന പ്രവർത്തക സംഗമത്തിൽ ജാപ്പ മുഖ്യ രക്ഷാധികാരി എൻ ഹുസൈൻ ഒന്നാം ഘട്ട സാമ്പത്തിക സഹായം ഡയാലിസിസ് സെന്റർ ഭാരവാഹികളായ ടി അബ്ബാസ്, കെ രാജീവൻ, ഇരുമ്പുഴി സലീം എന്നിവർക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മളപ്പാനോട് നിങ്ങൾക്ക് എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ പറയും, എനിക്ക് രണ്ടേക്കർ കവുങ്ങും തോട്ടം, മൂന്നേക്കർ പറങ്കുച്ചി തോട്ടം, നാലേക്കറ പാടമുണ്ടെന്നാ പറഞ്ഞിരുന്നു. അന്ന് തിരുവിതാംകൂറിൽ നിന്ന് ഇവിടെ കുടിയേറ്റി വന്ന കുടിയേറ്റം കഴിഞ്ഞ് വരുന്ന ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ, ഓ എന്റെ മകൻ ഒന്ന് എഞ്ചിനീയറാണ്, ഒന്ന് ഡോക്ടറാണ്, ഒന്ന് അധ്യാപകനാണെന്ന് പറയുന്നത്. ആ കാലം ഇന്ന് മാറി. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ നാട്ടിലെ കോളേജ് അത്യാവശ്യമാണ്. അതിന് നമ്മൾ ശക്തമായ സമ്മർദ്ദം നമ്മുടെ എം എൽ എ ചെലുത്തണം എന്ന് തന്നെ ഞങ്ങൾ ഈ വേദിയിലേക്ക് അദ്ദേഹം ക്ഷണിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം അതായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ഏറ്റെടുക്കണം. വ്യാപാരി വ്യവസായികളും ജാപ്പയും എല്ലാം ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് കിട്ടിയ സ്ഥലത്ത് അതിന്റെ സാമ്പത്തിക സ്രോതസ് ഗവൺമെന്റ് ആണെങ്കിൽ പോലും അത് നൽകുന്നതിന് സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു ശക്തിയായി നമ്മൾ മാറണം എന്നാണ് എനിക്ക് പറയുന്നത്.
ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് ജാപ്പ തണൽ ഡയാലിസിസ് സെന്ററിന് നൽകിയത്. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷനായി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ വി വി എസ് കാരുണ്യനിധിയുടെയും യൂത്ത് വിംഗ് ഉണർവ് പദ്ധതിയുടെയും നറുക്കെടുപ്പ് അദ്ദേഹം നിർവഹിച്ചു. കെ വി വി എസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് വനിതാ വിംഗ് സംസ്ഥാന ട്രഷററായി തെരഞ്ഞെടുത്ത യൂണിറ്റ് പ്രസിഡന്റ് പി ജാസ്മിനെ ആദരിച്ചു. വനിതാ വിംഗിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച റജീന ഫണ്ട് കൈമാറി. ജാപ്പ president T P Anees, Latheef master, P M Seethikoya Thangal, V P Abdul Kareem, Adukkath Ishaq, K C Velayudhan, Basheer Koottampara, Ashraf Mundassery, K V Kunjan, ഭാരവാഹികളായ കെ അലി, രജന പുലത്ത്, ആരിഫ, എം മോഹൻദാസ്, മാവുങ്ങൽ അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.